ബനിയൻ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ വന്ന് നിർത്തും. കാരണം ഇക്കായ പരിചയമാണ് എല്ലാവർക്കും.
ഒരു 4 പേര് ചെയ്യേണ്ട പണി ഒറ്റയ്ക്ക് ചെയ്യുമല്ലേ?
നാല് പേര് പൊറോട്ട, കോഴി, ദോശ, ഓംപ്ലേറ്റ്, കടി, ചായ എല്ലാം ഒറ്റയ്ക്ക് തന്നെ നമ്മൾ ചെയ്യും.
ആ ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി കുറ്റിവട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പം വഴി തെറ്റി വഴി തിരക്കി ഒരു കടയിൽ കയറി. ദേ ഈ ഒരു കട, ഒരു ബനിയനിക്കയുടെ കടയാണ് കേട്ടോ. ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യത്യസ്തനായിട്ടുള്ളൊരു മനുഷ്യൻ. കുഞ്ഞു കടയാണ് കേട്ടോ. കുഞ്ഞു കടയിലെ ഇപ്പൊ ഒരു സമയം എന്ന് പറയുന്നത് 3 മണിയൊക്കെ ആകാൻ വേണ്ടി പോവാണ്. എല്ലാ പൊരി സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഗുണ്ട്, ഏത്തക്കാപ്പം, പരിപ്പുവട, ഉഴുന്നുവട, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാം ഒറ്റയ്ക്കായിക്കാ ചെയ്യുന്നേ?
അതെ, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ ജോലിയിൽ പ്രവേശിച്ചാൽ ഞാൻ ബനിയൻ ഇട്ടുകൊണ്ട് തന്നെയാണ് ജോലി. അപ്പം ഞാൻ എന്നെ കാണുമ്പോൾ തന്നെ ബനിയൻ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ വന്ന് നിർത്തും. കാരണം ഇക്കായ പരിചയമാണ് എല്ലാവർക്കും. അതുകൊണ്ട് 10-30 വർഷം കൊണ്ട് തന്നെ നമ്മൾ ഈ റോഡ് സൈഡിൽ തന്നെ കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷൻ്റെ വാതിൽ മുതൽ കുറ്റിവട്ടം,
ആ ഓടി നടന്ന് കച്ചവടം ചെയ്യുന്നു വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, അങ്ങനെ ഓരോ സാഹചര്യം അനുസരിച്ച് നമ്മൾ അവിടെയാണ് അങ്ങനെയാണ് നീങ്ങുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇനിയിപ്പം ദേശീയപാതയുടെ സ്ഥലമെടുപ്പൊക്കെ നടക്കുകയാണ്. ഇനിയിപ്പം ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും?
നമുക്ക് ഒന്നും തീരുമാനം എടുക്കാനൊക്കത്തില്ല മോനെ. ഹൈവേ സൈഡിൽ ഇരുന്ന് കച്ചവടം ചെയ്യാനൊക്കില്ല. പിന്നെ പ്രായമൊക്കെ ആയി വരുന്നല്ലേ, എന്തെങ്കിലുമൊക്കെ നമുക്ക്.
എത്ര വയസ്സുണ്ട്?
ഇപ്പം 58 വയസ്സേ ആയുള്ളൂ.
58 വയസ്സ്. ഓക്കെ. അപ്പം ഇക്ക കച്ചവടത്തിന് ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഏതാണ്ട് മൊത്തം കച്ചവടം തന്നെ 30 വർഷം, അല്ലാതെ ഒരു 10 വർഷം, 10-40 വർഷം കൊണ്ട് ചായക്കട പണി ചെയ്യുകയാണ്.
ചായക്കട പണി ചെയ്യുകയാണ്.
40 വർഷമായി ചായക്കട പണി.
ആ ഒരു 4 പേര് ചെയ്യേണ്ട പണി ഒറ്റയ്ക്ക് ചെയ്യുമല്ലേ?
നാല് പേര് പൊറോട്ട, കോഴി, ദോശ, ഓംപ്ലേറ്റ്, കടി, ചായ എല്ലാം ഒറ്റയ്ക്ക് തന്നെ നമ്മൾ ചെയ്യും.
ആ മിടുക്കനാണ് ആള്. ഇപ്പം ഇവിടെ ഇപ്പം പരിപ്പോട ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തൊട്ടടുത്തായിട്ട് തന്നെ മുട്ടയൊക്കെ ഇങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. അതെന്തിനാണ്? മുട്ട ബജ്ജി ഉണ്ടോ?
മുട്ട ബജിയുണ്ട്, ഉള്ളിവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്, പരിപ്പുവടയുണ്ട്, കാ ബജിയുണ്ട്, ബ്രെഡ്, നല്ല ബ്രെഡിന്റെ ബജിയുണ്ട്, നല്ല മുളക് ബജിയൊക്കെ സൂപ്പർ മുളക് ബജിയുണ്ട്.
ആ ആ പിന്നെന്തോ വേണം? അപ്പൊ കടയുടെ പരസ്യം തന്നെ ഇക്കയാണ് അല്ലേ?
അതെ അതെ,
നമ്മൾ ബനിയനൊക്കെ ഇട്ടിങ്ങനെ ഉഷാറായിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ ഇക്ക ഇപ്പൊ എത്ര മണിക്ക്, ഇന്ന് എത്ര മണിക്ക് തുടങ്ങി പരിപാടിയൊക്കെ?
ഞാൻ 1 മണിക്ക് തുടങ്ങി.
1 മണിക്ക് തുടങ്ങി. 1 മണിക്ക് തുടങ്ങി ഇപ്പം കുറഞ്ഞ മണിക്കൂറുകളെ ആവുന്നുള്ളൂ. അതിനുള്ളിൽ തന്നെ പരിപ്പുവട, അതുപോലെ തന്നെ ഏത്തക്കാപ്പം, ഉഴുന്നുവട.
ഒരുവിധം എല്ലാം റെഡിയായി കഴിഞ്ഞു.
ആ അപ്പൊ ഇക്കടെ കടയുള്ള സ്ഥലം കറക്റ്റ് വഴിയെന്ന് പറഞ്ഞു കൊടുത്തോ?
ഇതിപ്പോ നമ്മളെന്ന് പറഞ്ഞാൽ കുറ്റിവട്ടം ജംഗ്ഷനിൽ നിന്ന് വന്നിട്ട് സ്വല്പം നേരെ തെക്കോട്ട് വരുമ്പോൾ കിഴക്കേ സൈഡിൽ കാണുന്ന ഒരു കുഞ്ഞുമോന്റെ തട്ടുകടയെന്നാണ് എല്ലാവർക്കും അറിയപ്പെടുന്നത്.
ആ ആ അപ്പൊ ഇനി വൈകുന്നേരം ദോശ, ചമ്മന്തി അങ്ങനെയുള്ള
വൈകിട്ട് ദോശ ചമ്മന്തിയൊക്കെ ഉണ്ട്. ഇപ്പൊ പൊറോട്ട താൽക്കാലികമായി നമ്മൾ നിർത്തി വെച്ചിരിക്കുക.
ആ ആ ആ
കാരണം ഇപ്പം ഈ റോഡിന്റെ പരിപാടികൾ നടക്കുന്നത് കൊണ്ട്
പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ആ നമുക്ക് എന്തായാലും വേറെ എവിടെങ്കിലും കാലം മാറുന്നതനുസരിച്ച് നമുക്ക് റോഡും മാറിയാൽ
ദൈവം തമ്പുരാൻ ഒരു വഴി നമുക്ക് കാണിച്ചു തരും, കാണിക്കാതിരിക്കില്ലല്ലോ.
എവിടെങ്കിലും നമുക്കൊരു വഴി കാണിച്ചു തരും അല്ലേ?
അപ്പോഴും ഞാൻ ഇവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമാണ്, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാ, വഴി തെറ്റിപ്പോയി. അങ്ങനെ ഇക്കാടുക്ക വന്നിട്ടാണ് വഴി തിരക്കുന്നത്. അപ്പൊ ഇക്ക വൃത്തിയായിട്ട് വഴിയൊക്കെ പറഞ്ഞു തന്നു. അവിടെ പോയി അവിടുന്ന് കുറച്ച് ഊണ് പൊതികളൊക്കെ കളക്ട് ചെയ്തു. ഇപ്പൊ ഒരു ചായ മാത്രമേ ഞാൻ കുടിക്കുന്നുള്ളൂ. എന്നിരുന്നാലും നമ്മുടെ ഇക്കാടെ കട നിങ്ങൾക്കായിട്ടത് പരിചയപ്പെടുത്തുകയാണ്. കുറേയേറെ വർഷക്കാലമായിട്ട് കരുനാഗപ്പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ ഓടി നടന്ന് കച്ചവടം ചെയ്ത ബെനീനിക്കയുടെ കട ഇന്നുമുണ്ട്. കുറ്റിവട്ടം പള്ളിക്ക് തൊട്ടടുത്തായിട്ട് തന്നെ NH കുഞ്ഞൊരു ഷെഡ് കാണാം. അപ്പൊ തീർച്ചയായിട്ടും വൈകുന്നേര ടൈമിൽ നിങ്ങൾക്ക് കടി സാധനങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല ചായ, ഒപ്പം ഇനി വൈകുന്നേരം ദോശ, ഓംലെറ്റ് ഒക്കെ ഉണ്ട്.
ദോശ ഓംലെറ്റ് എല്ലാം ആയിട്ടുണ്ട്.
ഇപ്പൊ അതേ പരിപ്പോട തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല സൂപ്പർ പരിപ്പോട റെഡി ആയിട്ടുണ്ട്.
ആ പരിപ്പോട റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇക്കയുടെ കടയിൽ മാക്സിമം എല്ലാവരും ഒന്ന് കയറി ഇക്കക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. ടാറ്റ.